കാണാൻ ഇതായി കാണുന്ന തിരക്കത് AKG പഠന ഗവേഷണ കേന്ദ്രത്തിന് മുൻപിലുള്ള റോഡിലെ ദൃശ്യങ്ങളാണ് കാണുന്നത്. റോഡിൻ്റെ ഇരുവശവും കവിഞ്ഞ്, അല്ലെങ്കിൽ റോഡ് പൂർണ്ണമായും നിറഞ്ഞു കവിഞ്ഞു, വാഹനങ്ങൾക്കൊന്നും പോകാൻ കഴിയില്ല. അത്ര വലിയ തോതിൽ ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലൂടെയാണ് ബഹുമാനനായ AK Antony ഇപ്പോൾ VSനെ കാണാനായി, അവസാനമായി കാണാനായി അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. നൃപൻ,
തീർച്ചയായും ശരത്ത് സൂചിപ്പിച്ചതുപോലെ മുൻ മുഖ്യമന്ത്രി, കോൺഗ്രസിന്റെ കേരളത്തിലെ ഏറ്റവും വലിയ മുതിർന്ന നേതാവ് AK Antony അടക്കമുള്ള കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ, കേരളത്തിലെ മന്ത്രിമാർ, വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നേതാക്കൾ, സാധാരണപ്പെട്ട പ്രവർത്തകർ, ഒപ്പം തന്നെ വിവിധ ബഹുജന സംഘടനകളുടെ ചുമതലയുള്ള നേതാക്കൾ, പ്രവർത്തകരൊക്കെ തന്നെ ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്ന ആ റോഡിന്റെ ദൃശ്യങ്ങൾ തന്നെ ശരത്ത്, നമ്മൾ ഈ മൃതദേഹം ഇവിടെ കൊണ്ടുവന്നപ്പോൾ, AKG പഠന ഗവേഷണ കേന്ദ്രത്തിലേക്ക് കൊണ്ടുവന്നപ്പോൾ മുന്നിലേക്ക് അദ്ദേഹത്തിന്റെ മൃതദേഹം എടുത്ത് ഇറക്കാൻ കഴിയാത്ത തരത്തിൽ, ആംബുലൻസിന് മുന്നിലോട്ട് പ്രവേശിക്കാൻ കഴിയാത്ത തരത്തിലുള്ള അത്രയേറെ തിരക്കായിരുന്നു. ഏകദേശം യൂണിവേഴ്സിറ്റി ആസ്ഥാനം മുതൽ ഈ ജനറൽ ആശുപത്രിയിലേക്ക് പോകുന്ന റോഡിന്റെ, പഴയ സ്പെൻസറിലേക്ക് പോകുന്ന, ഇപ്പോഴത്തെ AK സെന്ററിലേക്ക് പോകുന്ന റോഡ് മുഴുവൻ, ആ റോഡ് മുഴുവൻ വലിയ തരത്തിലുള്ള ജനസാഗരമായി തന്നെ VS എന്ന ആ മനുഷ്യനെ അവസാനം ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി എത്രയേറെ മനുഷ്യരുടെ ഹൃദയങ്ങളിൽ, പാർട്ടി പ്രവർത്തകരുടെ ഹൃദയങ്ങളിൽ, കേരളത്തിന്റെ ജനതയുടെ ഹൃദയത്തിൽ VS എന്ന രണ്ടക്ഷരങ്ങൾക്കുള്ള ശോഭയാണ് ഇവിടെ നമ്മൾ ഈ പൊതുദർശന ഇതിലും കാണുന്നത്. അത്രയേറെ ജനങ്ങളുടെ ജനസഞ്ചയമായി ഒഴുക്കായി വരുന്നു. മുൻ മന്ത്രിമാർ ഒക്കെ തന്നെ ആശുപത്രിയിലെത്തിയിരുന്നു. കേരളത്തിന്റെ എല്ലാ മന്ത്രിമാരും ആശുപത്രിയിൽ അദ്ദേഹത്തിന്റെ മൃതദേഹം ഏറ്റുവാങ്ങുന്നതിന് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ അവിടെ ഉണ്ടായിരുന്നു. പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി, പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ, A Vijayaraghavan അടക്കമുള്ള നേതാക്കൾ എല്ലാവരും ചേർന്നാണ് ആശുപത്രിയിൽ എത്തിയിരുന്നത്. അവിടെ നിന്നാണ് അദ്ദേഹത്തിന് വിലാപയാത്രയായി ആംബുലൻസ് ഇവിടെ എത്തിച്ചേർന്നത്. ആംബുലൻസിനൊപ്പം ഇവിടെ എത്തിച്ചേർന്ന ഉടൻ തന്നെ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ മൃതദേഹം AKG പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ പ്രധാനപ്പെട്ട കവാടത്തിൽ വെച്ച് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി കാത്തുനിന്നു. പക്ഷേ അകത്തേക്ക് കടന്നു വരാൻ കഴിയാത്ത തരത്തിൽ ബാരിക്കേഡ് വെച്ച് പോലീസ് തടസ്സം സൃഷ്ടിച്ച് വഴി ഒരുക്കിയെങ്കിലും അതെല്ലാം ബാരിക്കേഡെല്ലാം മറികടന്ന് അത്രയേറെ പാർട്ടി പ്രവർത്തകർ മുന്നോട്ടാഞ്ഞ് VSനെ കണ്ടമിടറുന്ന ഭാഷയിൽ തന്നെ ഉറക്കെ ഉറക്കെ മുദ്രാവാക്യം വിളിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴും പുറത്ത് AKG പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ പുറത്തുള്ള ദൃശ്യങ്ങളിൽ തന്നെ ശരത്ത് കാണാം. വലിയ തരത്തിലുള്ള ജനസാഗരമാണ്. അവരിപ്പോഴും നിലയ്ക്കാതെ നിർത്താതെ VSനെ അനുസ്മരിച്ചുകൊണ്ട്, VSന്റെ പഴയകാലം ഓർമ്മിപ്പിച്ചുകൊണ്ട്, VS എങ്ങനെയാണ് ഓരോ പാർട്ടി പ്രവർത്തകന്റെയും CPM പ്രവർത്തകന്റെയും സിരകളിൽ ജ്വലിക്കുന്ന ഓർമ്മയായി എങ്ങനെയാണ് അവശേഷിക്കുന്നത് എന്ന് ഓർമ്മപ്പെടുത്തുന്നതാണ് ഓരോരുത്തരുടെയും മുദ്രാവാക്യം. ആ മുഖരിതമായ മുദ്രാവാക്യങ്ങൾക്കിടയിലൂടെയാണ് VSന്റെ ചേതനയേറ്റ ശരീരം AKG പഠന ഗവേഷണ കേന്ദ്രത്തിലേക്ക് അകത്തേക്ക് കൊണ്ടുവന്നത്. VS ഒത്തിരി കാലം, നിരവധി കാലം പാർട്ടി സെക്രട്ടറിയായി പ്രവർത്തിച്ച കേന്ദ്രമാണ് AKG പഠന ഗവേഷണ കേന്ദ്രം. ഇവിടെയാണ് നിർണായകമായി VS പാർട്ടിയെ സംബന്ധിച്ച് ചലിപ്പിക്കുന്ന നിർണായക ഘട്ടങ്ങളിലെല്ലാം നിർണായക തീരുമാനങ്ങളെടുത്തത്. അവിടെയാണ് VS ഈ AKG പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ ഹാളിലാണ് VS ഇപ്പോ അവസാനം ചേതനയേറ്റ ശരീരമായി അന്ത്യാഞ്ജലി കാത്ത് പാർട്ടി പ്രവർത്തകർ അദ്ദേഹത്തെ അന്ത്യാഞ്ജലി അർപ്പിക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ളത്. ആ വലിയ തരത്തിലുള്ള ജനങ്ങളുടെ വലിയ തിരക്കും ആവേശവുമാണ്. ഓരോരുത്തരും വിവിധ തുറകളിലുള്ളവർ, നാനാ തുറകളിലുള്ളവർ, മന്ത്രിമാർ, വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നേതാക്കൾ, സംസ്ഥാന നേതാക്കൾ, ഒപ്പം തന്നെ കേന്ദ്രമന്ത്രിമാർ, അങ്ങനെ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നേതാക്കൾ, അവരുടെ പ്രവർത്തകർ, അവരുടെ അണികൾ, പാർട്ടിക്ക് അതീതമായി VS എങ്ങനെയായിരുന്നു കേരളത്തിലെ ജനങ്ങൾക്ക് സ്വാധീന ശക്തിയായി നിന്നത് എന്നതിനുള്ള നേർചിത്രമാണ് AKG പഠന ഗവേഷണത്തിന്റെ മുന്നിൽ ഈ തടിച്ചുകൂടിയ ജനങ്ങളുടെ ആ വികാര വായ്പ കൊണ്ട് നാം മനസ്സിലാക്കേണ്ടത്. അത് ആശുപത്രിക്കുള്ളിൽ അദ്ദേഹത്തിന്റെ അതിഗുരുതരമായ രീതിയിലേക്ക് അദ്ദേഹം പോവുകയാണ് എന്ന് 3 മണിയോടുകൂടി അറിയിപ്പ് വന്ന മുതൽ ഒഴുകിയെത്തുകയായിരുന്നു. അദ്ദേഹത്തിന്റെ സന്തത സഹചാരികളായിരുന്ന, അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ച, അദ്ദേഹത്തിനോട് ഉത്തരവാദിത്തത്തോടുകൂടി പ്രവർത്തിച്ച പാർട്ടി പ്രവർത്തകർ, തിരുവനന്തപുരം ജില്ലയിലെ MLA-മാർ, മുൻ മന്ത്രിമാരൊക്കെ തന്നെ ആശുപത്രിയിലേക്ക് ഒഴുകിയെത്തി. മുഖ്യമന്ത്രിയൊക്കെ തന്നെ ആശുപത്രിയിൽ എത്തി. ഏകദേശം 1.5 മണിക്കൂറോളം മുഖ്യമന്ത്രി പിണറായി വിജയൻ ആശുപത്രിയിൽ ചിലവഴിച്ചു. അതിനുശേഷം അദ്ദേഹത്തിന്റെ നടപടികൾ പൂർത്തിയാക്കി ആ മൃതദേഹം വിട്ടുകിട്ടി പുറത്തേക്ക് ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തിന് അനുശോചനം രേഖപ്പെടുത്തി മാധ്യമങ്ങളെ കണ്ടത്. അതിനുശേഷമാണ് അദ്ദേഹത്തിന്റെ മൃതദേഹം ആംബുലൻസിൽ AKG പഠന ഗവേഷണ കേന്ദ്രത്തിലേക്ക് കൊണ്ടുവന്നത്. അപ്പോഴേക്കും VSന്റെ മൃതദേഹം പൊതുദർശനത്തിന് AKG പഠന ഗവേഷണ കേന്ദ്രത്തിൽ വയ്ക്കാൻ പോവുകയാണ് എന്ന് അറിഞ്ഞ്, മാധ്യമങ്ങളിലൂടെ അറിഞ്ഞ് വലിയ ജനസമുദ്രമായി AKG പഠന ഗവേഷണ കേന്ദ്രം മാറുകയായിരുന്നു. ഇപ്പോഴും അണമുറിയാത്ത ഒഴുക്കുണ്ട്. ജനങ്ങൾ ആവേശത്തോടുകൂടി അന്ത്യാഞ്ജലി അർപ്പിക്കാൻ കാത്തിരിക്കുകയാണ് AKG പഠന ഗവേഷണത്തിന്റെ മുന്നിൽ.